ഹലോ ഗെയ്സ്, നമ്മളങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ദിവസം വ്യത്യസ്തമായ യാത്ര, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഉൾപ്പെടുത്തി വ്യത്യസ്തമായൊരു യാത്ര എങ്ങനെ പോകാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുകയായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് സ്ഥലങ്ങളിങ്ങനെ കവർ ചെയ്തിരിക്കുകയാണ് ഒരു ദിവസം കൊണ്ട്. ഈ ഏതൊക്കെ സ്ഥലങ്ങളെന്നല്ലേ, നമ്മൾ ആദ്യം പോയത് വിഴിഞ്ഞത്ത് ഗുഹാക്ഷേത്രം കാണാനാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹാക്ഷേത്രം അത് കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് അശ്വത്ഥാമാവ് തപസ്സിരിക്കുന്ന മുനിപ്പാറയിൽ. അവിടെ നിന്ന് പിന്നെ നേരെ madavoor para. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലൂടെ വ്യത്യസ്തമായ യാത്ര. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കോവളം ബീച്ചിലും പോകാമായിരുന്നു. പക്ഷേ സമയം കിട്ടുമോ ഇല്ലയെന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട്. പക്ഷേ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ടായിരുന്നു. എന്നാലും മൂന്ന് സ്ഥലങ്ങളും അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡാണ് ആ യാത്രയുടെ. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അന്തരീക്ഷാന്തരീക്ഷം.
ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗുഹാക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ നമ്മൾ ആദ്യം കാണാൻ വേണ്ടി പോകുന്നത് കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ മടവൂർ പാറയും പ്രാചീന ഗുഹാക്ഷേത്രവും എല്ലാം അടങ്ങിയിരിക്കുന്ന ബാമ്പു ബ്രിഡ്ജും എല്ലാമുള്ള നമ്മൾ ഈ പാറയാണ് ആദ്യം കാണാൻ വേണ്ടി പോകുന്നത്. ഇതിവിടെ കണ്ട് അതിനുശേഷം നമുക്ക് ഗുഹാക്ഷേത്രത്തിലേക്ക് പോകാം. ഒരു സാഹസിക യാത്ര എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഈ കയറിൽ പിടിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ താഴോട്ട് വിടാത്ത രീതിയിൽ നമുക്ക് മുകളിലെത്താൻ സാധിക്കും. ചരിഞ്ഞ പാറയായതുകൊണ്ട് തന്നെ കാല് തെറ്റി താഴോട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. ആ കയറിൽ പിടിച്ച് നമുക്ക് സുരക്ഷിതമായിട്ട് മുകളിലെത്താം. മുകളിലെത്തിക്കഴിഞ്ഞാൽ കൈവരികളും പടവുകളും ഉള്ളതുകൊണ്ട് പിന്നെ യാത്ര വളരെ വളരെ ലളിതമാണ്. ഇവിടേക്ക് എത്താൻ മറ്റൊരു വഴി കൂടെയുണ്ട്. അവിടേക്ക് വരണമെങ്കിൽ വാഹനം അതുവരെ എത്തും. എന്നാൽ ശരിക്കും ഇവിടുത്തെ യാത്ര ആസ്വദിക്കണമെങ്കിൽ ഇതുവഴിയുള്ള വഴി തന്നെയാണ് ഏറ്റവും ഉചിതം. ഈ പടവുകൾ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവ, ഒരു കുളം നമുക്കിവിടെ കാണാൻ സാധിക്കും. ശിവൻ്റെ തിരുജടയിൽ നിന്നുള്ള തീർത്ഥം എന്നുള്ള വിശേഷണവും ഈ കുളത്തിന് ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോടിനും ചെമ്പഴന്തിക്കും ഇടയിലാണ് madavoor para സ്ഥിതി ചെയ്യുന്നത്. പതിനെട്ട് ഏക്കറോളം വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ടൂറിസം പ്ലേസും അതുപോലെ തന്നെ ഗുഹാക്ഷേത്രവും ഇവിടെയുള്ള ഈ പടവുകൾ വളരെ വ്യത്യസ്തമായി നമുക്ക് തോന്നുന്നു. കാരണം ഈ പാറകൾക്ക് അത്രത്തോളം വലിപ്പവും വിസ്തീർണവുമുണ്ട്. എന്നാൽ ഈ പടവുകൾ ഇങ്ങനെ ഇത്രയും മനോഹരമായി കെട്ടിപ്പടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്കുള്ള കാഴ്ചകൾ തേടി നമുക്ക് മുകളിലേക്ക് പോകാൻ വളരെ ലളിതമായി തന്നെ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടേക്കുള്ള യാത്ര വളരെ ലളിതമായി തന്നെ നമുക്ക് കാണാം. ഈ സഞ്ചാരത്തിനും ഒരു പ്രത്യേകതയുണ്ട് ഈ പാറയുടെ മുകളിൽ കൂടി. കാരണം ഈ പടവുകൾ കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു ബാമ്പു ബ്രിഡ്ജുമാണ്. പാറയിൽ നിന്നും മെല്ലെ പടവുകൾ കയറി ഇവിടുത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ മുകളിലേക്ക് എത്തുമ്പോൾ നമ്മെ കാത്തിരിക്കുന്നത് ആ ബാമ്പു ബ്രിഡ്ജാണ്. അവിടേക്ക് എത്തുമ്പോൾ ശരിക്കും നമ്മുടെ യാത്രയുടെ ക്ഷീണമെല്ലാം നമ്മൾ മറന്ന് ആ കാഴ്ചയുടെ ലോകത്തേക്ക് നമ്മൾ ശരിക്കും അറിയാതെ വഴുതി വീഴുന്നതാണ്.
നടന്നു വരുമ്പോൾ തന്നെ ഒരല്പം ക്ഷീണം തോന്നിയാലും അതല്ല ഇവിടുത്തെ കാഴ്ചകളിരുന്ന് കാണണമെന്ന് തോന്നിയാലും സൈഡിലായി ഇരിക്കാനായി ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ. എന്നാൽ ആദ്യമായി എത്തുന്ന ഒരാൾ ആ ക്ഷീണമൊന്നും വകവയ്ക്കാതെ ഓടിയെത്തുന്നത് ശരിക്കും ഇങ്ങനെയൊരു കാഴ്ച കാണാൻ വേണ്ടി തന്നെയായിരിക്കും. രണ്ടായിരത്തി പത്തിലാണ് ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നത് ഇവിടം. ഈ ഉയരക്കാഴ്ചയിൽ തിരുവനന്തപുരം സിറ്റിയിലെ ബിൽഡിങ്ങുകളും നമുക്ക് കാണാം. അതുപോലെ തന്നെ ദൂരക്കാഴ്ചയിൽ കടലും നമുക്ക് മുന്നിൽ ദൂരെയായി ദൃശ്യമാകും. ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മിതി. ഈ മുള കൊണ്ടുണ്ടാക്കിയ ഈ വഴിത്താരകളിലൂടെ നമ്മൾ നടന്നു കയറുമ്പോഴും നമ്മുടെ മനസ്സിൽ നമുക്കിനിയും പോകാനായി ഒരിടം കൂടെയുണ്ട് എന്ന ചിന്ത നമ്മളിലേക്ക് ഓടിയെത്തും. കാരണം എ ഡി എട്ട് പത്ത് നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ഗുഹാക്ഷേത്രവും നമുക്കിനി പോയി കാണേണ്ടതുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് നമുക്കിനി അങ്ങോട്ട് പോകേണ്ടിയിരിക്കുന്നത്. കാഴ്ചയുടെ മറ്റൊരു ലോകത്തേക്ക് എത്താൻ വേണ്ടി ഈ ബാമ്പു ബ്രിഡ്ജ് നമുക്ക് നൂറ്റിപ്പത്തോളം മീറ്റർ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് കയറുമ്പോഴുള്ള കാഴ്ചകളായിരുന്നാലും ഇതിൽ നിന്നുള്ള പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകളായിരുന്നാലും വളരെ ആസ്വാദനം നമ്മെ തേടിയെത്തുന്നത് തന്നെയാണ്.
എന്തൊക്കെ പറഞ്ഞാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മളിങ്ങനെ നല്ല ചൂടാണ്, നല്ല വെയിൽ സമയത്ത് ഉച്ചയായപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പം നല്ലൊരു തണുപ്പ് ഇതിൻ്റെ അകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ അങ്ങ് മുകളിലോട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ് ഇവിടെ.
ഇങ്ങനെയുള്ള കാഴ്ചകൾ ശരിക്കും നമ്മൾ വന്ന് കണ്ട് ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. കാട്ടിനകത്തുമാണ്, ശരിക്കും കാടാണ്. കാരണം ഇതൊക്കെ പണ്ട് വനമേഖല തന്നെയായിരുന്നു, ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇരു സൈഡിലും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ നടുക്കൂടെ ഒരു കാനനപാതയിലെന്നോണം പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ ഒരു പാലത്തിലൂടെയൊക്കെ നടന്ന് പോകുന്നത് പോലെ ആ ഒരു ഫീലാണ്. പിന്നെ മുകളിലൊരു മേൽക്കൂരയുണ്ട്, അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമുക്ക് അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ ശരിക്കും ഒരു കാടിൻ്റെ ആംബിയൻസും അതുവഴി ഇങ്ങനെ നടന്ന് മുകളിലെത്തുമ്പോൾ അത് വേറൊരു ഫീലാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു അത്രയും എക്സ്പീരിയൻസാണ് നമുക്കിവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇതുപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഇവിടേക്ക് തന്നെ വരിക, വന്ന് ഇവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നേരിൽ എക്സ്പ്ലോർ ചെയ്യുക, അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ കാണാൻ പറ്റാത്തവർക്ക്, വന്നാൽ വരാൻ പറ്റാത്തവർക്ക് നമ്മുടെ വീഡിയോ കണ്ടാലും മതിയാവും. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലെത്തി, ഈ മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള വിഷ്വലാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ആദ്യം പോയിട്ടാണ് പിന്നെ നേരെ ഇങ്ങോട്ട് പോകുന്നത്. ആ രണ്ട് സ്ഥലങ്ങളും എന്ന് പറയുമ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞ ചരിത്രവും ആ വിശ്വാസങ്ങളും എല്ലാം കൂടെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതും അങ്ങനെ തന്നെ ഒരു സ്ഥലമാണ്. എന്നിരുന്നാൽ ഇവിടെ എത്തുമ്പോഴുള്ള ഈ ഒരു ആംബിയൻസ് വേറെയാണ്. ശരിക്കും നമുക്കൊന്ന് കൂളാവാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആ യാത്രയുടെ ക്ഷീണവുമെല്ലാം മാറ്റി വെച്ച് നമുക്കിവിടെ വന്ന് കൂളായിട്ട് റെസ്റ്റ് എടുത്ത് നമുക്കിനി അടുത്ത് പതിയെ അപ്പുറത്ത് കുറച്ച് ദൂരമേ ഉള്ളൂ, അവിടെ നിന്ന് ഇത് ഇറങ്ങി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക്
അപ്പുറത്ത് ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലും പോയി നമുക്ക് തിരിച്ച് മടങ്ങാൻ പറ്റും. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാലുള്ള വ്യൂ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് നമ്മൾ വന്ന് നേരിൽ നമ്മളറിയേണ്ട ഒരു തന്നെയാണ്. ഇങ്ങനെ ഗെയ്സ്, നമ്മളങ്ങനെ ലാസ്റ്റ് മടവൂർ പാറയുടെ മുകളിലെത്തി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രത്തോളമുണ്ട്, നല്ല കാഴ്ചകൾ തന്നെയാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു താഴെ ഒരു ക്യാൻറ്റീനുണ്ട്. ഇനി അവിടെ പോയി ലൈമ അങ്ങനെ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കണം. എന്നിട്ട് നേരെ അപ്പുറത്ത് ഗുഹാക്ഷേത്രത്തിലോട്ട് പോകണം. അവിടെ നിന്ന് പിന്നെ നേരെ വീട്ടിലേക്ക്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്ലാനിങ്. നമ്മളങ്ങനെ ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പഴയൊരു വീട്ടിൽ നിന്ന് കാണുന്നത് പോലെ, അല്ലെങ്കിൽ ആ ഒരു പഴമയുടെ ലോകത്ത് നിന്ന് നമ്മൾ പുറം ലോകത്തേക്ക് ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ച. പുതിയ പുതിയ ബിൽഡിങ്ങുകളും സിറ്റിയിലോട്ട് ഇങ്ങനെ നമ്മൾ നമ്മുടെ കാഴ്ച കൊണ്ടുപോകുന്നു, നമ്മുടെ കാഴ്ചയുടെ മികവിനെ കൊണ്ടെത്തിക്കുന്ന ഒരിതാണ്. നമ്മൾ പഴമയിൽ നിന്ന് പുതുമയിലോട്ട് നിർത്തി നോക്കുന്നത് പോലൊരു ആ കാഴ്ച തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലൈം കുടിക്കാനെത്തി. ലൈം കുടിച്ച് ഇവിടെ നിന്ന് ഇനി അടുത്ത് അങ്ങോട്ട് പോകാനുള്ള യാത്രയിലാണ്. നമ്മളിവിടെ നിന്ന് ലൈമൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ അടുത്തൊരു ചെറിയൊരു കുളമൊക്കെ കാണാൻ പറ്റി. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല വെള്ളം ഉണ്ടാകുമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗെയ്സ്. ഇതിൻ്റെ അടുത്തായൊരു കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കുമുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമുക്കിനി നേരെ ക്ഷേത്രത്തിലോട്ട് പോകാം.
ശസ്ത്രങ്ങൾ, ചക്രങ്ങൾ, ശക്തികൾ, അർദ്ധചന്ദ്രാകാരമായുള്ള പുത്രികൾ.
നമ്മളങ്ങനെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴേക്കും ആ സ്ഥലങ്ങളെപ്പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോഴേ ശരിക്കും നമ്മൾ കാണാൻ പോകുന്നത് എന്താണ്, അതിൻ്റെ അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിനെത്രത്തോളം മൂല്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ അപൂർവമായ ഗുഹാക്ഷേത്രമാണ്. കേരളത്തിലങ്ങനെ കുറച്ച് ഗുഹാക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന ക്ഷേത്രം.
വീരനും വീരൻ കുമനോടേറ്റം.
ചരിത്രത്തിൻ്റെ തിരുശേഷിപ്പ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരിടം. പാറയിൽ മുപ്പത്തിമൂന്ന് പടികളാണ് ഇതിനു വേണ്ടി കൊത്തിയെടുത്തിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ പോലെ യന്ത്രങ്ങളോ മറ്റ് ലളിതമായ ഉപകരണങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് വളരെ അധ്വാനപരമായി തന്നെ ഇത്രയും നല്ലൊരു സൃഷ്ടി നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി, ഇന്നത്തെ തലമുറയ്ക്ക് ഈ ചരിത്രം അറിയാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു ഗുഹാക്ഷേത്രം. ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും മാതൃകയിലാണ് ഈ ക്ഷേത്ര നിർമ്മിതി. നമുക്ക് ഇവിടം വരെ ക്യാമറ അനുവദിക്കുന്നുള്ളൂ. ക്ഷേത്ര പരിസരത്തിലോട്ട് മുകളിലോട്ട് നമ്മുടെ ക്യാമറ അനുവദിക്കുന്നതല്ല. നമുക്ക് നമുക്ക് അവിടെയുള്ള കാഴ്ചകൾ മനസ്സിൽ ഒപ്പിയെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ചേങ്കോട്ടുകോണം ആശ്രമത്തിൻ്റെ കീഴിലായിരുന്ന ഈ ഗുഹാക്ഷേത്രം തുടർന്ന് പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. മുന്നൂറടി ഉയരത്തിലുള്ള അതിൽ ചതുരാകൃതിയിലുള്ള ഗുഹയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രതിഷ്ഠ ശിവനാണ്.
സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും പ്രതിഷ്ഠയും ഇവിടെ കാണാം. ഫ്രണ്ടിലായി നന്ദിയെയും കാണാൻ സാധിക്കും. പാറയിൽ തന്നെ തീർത്ത മൂന്ന് കവാടവും രണ്ട് പില്ലറും ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. രാവിലെ ആറ് മുതൽ പത്ത് വരെയും അഞ്ച് മുതൽ ഏഴ് വരെയുമാണ് ഇവിടുത്തെ സമയം. അതുപോലെ തന്നെ പുരാതന ലിപിയായ വട്ടെഴുത്തും ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഇതൊക്കെ നമുക്ക് മുൻപ് സഞ്ചരിച്ചവർ അല്ലെങ്കിൽ അവർ ജീവിച്ച അവരുടെ ജീവിത രീതികളൊക്കെയാണിത്. നമ്മളൊക്കെ ഈ കാലം കഴിഞ്ഞ് പോയാലും ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു മാറ്റവും വരാതെ ഇതൊക്കെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി ഉള്ള നിധിശേഖരങ്ങൾക്ക് തന്നെയാണ് ഇതൊക്കെ. ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നുവെന്നും ചരിത്രം നാളെ നമ്മളെപ്പോലെ മറ്റൊരാൾ ഇവിടെ വന്ന് നിന്ന് നോക്കിക്കാണും ഇതെല്ലാം.